മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന രാത്രികാല മൃഗചികിത്സാ പദ്ധതി മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 1962 എന്ന നമ്പറിൽ വിളിച്ചാൽ പദ്ധതിയുടെ സേവനം ലഭ്യമാകും.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും ക്ഷീര കർഷകരുടെ വളർത്തുമൃഗങ്ങൾക്ക് അത്യാവശ്യ ചികിത്സയ്ക്കായി ഡോക്ടറുടെ സേവനം വീട്ടുപടിക്കൽ ലഭ്യമാക്കുന്നതിനാണ് മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് അടിമാലി ബ്ലോക്കിൽ മൊബൈൽ വെറ്ററിനറി യൂണിറ്റിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. 1962 എന്ന ടോൾ ഫ്രീ നമ്പറിലുള്ള കേന്ദ്രീകൃത കോൾ സെന്റർ സംവിധാനത്തിലൂടെയാണ് സേവനം ലഭ്യമാകുന്നത്. വൈകിട്ട് 6 മുതൽ രാവിലെ 5 വരെയാണ് പ്രവർത്തന സമയം. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുത്തെ നമ്മുടെ ക്ഷീര കർഷകർ ഒന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുതൽ നമ്മുടെ ആളുകളുടെ അല്ലെങ്കിൽ ക്ഷീര കർഷകന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി നിലവിലുള്ള ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്കുള്ള സേവനം അതേ രീതിയിൽ ലഭിക്കുന്ന തക്ക രീതിയിലാണ് ഈ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്.
ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ മൃഗസംരക്ഷണ officer doctor mini R, doctor S Nandagopal എന്നിവർ സംബന്ധിച്ചു. അടിമാലി വെറ്ററിനറി ഹോസ്പിറ്റലിലായിരുന്നു ചടങ്ങ് നടന്നത്. News bureau, Adimali.